നമസ്കാരം. കഴിഞ്ഞ ദിവസം kollam നമ്മളിലൊക്കെ വളരെയധികം വേദന ഉണ്ടാക്കുന്ന തരത്തിലൊരു ആക്സിഡന്റ് ഉണ്ടായി. K S R T C ബസ്സുമായിട്ട് ഒരു ഥാർ കൂട്ടിയിടിക്കുകയായിരുന്നു. എയർപോർട്ടിൽ പോയിട്ട് മടങ്ങി വരും വഴി ഒരു കുടുംബം സഞ്ചരിച്ച ഥാറാണ് ഈ K S R T C ബസ്സുമായിട്ട് ഇടിക്കുന്നത്. ബസ്സുമായിട്ട് ഇടിച്ചു എന്ന് പറയുമ്പോൾ ബസ് വളരെ പതുക്കെയാണ് വരുന്നത്. ഈ ജീപ്പ് ഓവർ സ്പീഡിൽ ചെന്ന് നേരിട്ട് ഇടിച്ചു കയറുകയായിരുന്നു. ജീപ്പ് പൂർണ്ണമായിട്ടും തകർന്നു. അതിലുണ്ടായിരുന്ന, അത് ഓടിച്ചിരുന്ന ഗൃഹനാഥനും അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കൾ, കൊച്ചുകുട്ടികളാണ് കേട്ടോ, അവർ രണ്ടുപേരും മരണപ്പെട്ടു. ഭാര്യയും മറ്റൊരാളും അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ടിട്ടുണ്ട്. അവരും ആശുപത്രിയിലാണ്. ഇപ്പൊ ഈ ഒരു വാർത്ത വന്നതിന് ശേഷം ഉറങ്ങിപ്പോയതാണ് കാരണം, അമിത വേഗതയാണ് കാരണം, ഇതെല്ലാം എന്നും എല്ലാ ആക്സിഡന്റുകളിലും തുടർച്ചയായിട്ട് എല്ലാവരും ചർച്ച ചെയ്യുന്ന കാര്യമാണ്, എല്ലാവരും ചൂണ്ടിക്കാട്ടുന്ന കാര്യമാണ്. പക്ഷെ അധികമാരും ശ്രദ്ധിക്കാത്ത ഒരു പോയിന്റ് ഉണ്ട്. നമ്മൾ ഈ കഴിഞ്ഞ ഡിസംബറിലാണെന്ന് തോന്നുന്നു, അടൂരിലും സമാനമായിട്ടുള്ള ഒരു ആക്സിഡന്റ് ഉണ്ടായി. അതും ഇതിന്നലെ kollam നടന്നത് നാല് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ അവരുടെ വീട്ടിലെത്താൻ. അങ്ങനെ നിൽക്കുമ്പോഴാണ് ആ അപകടം ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ അടൂരിൽ രണ്ട് കിലോമീറ്ററോ മറ്റോ മാത്രം വീട്ടിലെത്താൻ ബാക്കി നിൽക്കെയാണ് ആക്സിഡന്റ് ഉണ്ടായത്. അപ്പോൾ നമ്മളിതിൽ പൊതുവായിട്ട് കാണേണ്ട ഒരു കാര്യം, ഈ എയർപോർട്ടിലേക്ക് കൊണ്ടുപോയിട്ട് ബന്ധുക്കളെ കൊണ്ടുപോയിട്ട് മടങ്ങി വരുന്നവർക്ക് സംഭവിക്കുന്ന ആക്സിഡന്റുകൾ അതൊരുപാട് കൂടുന്നുണ്ട്. ഒരുപാട് പേർ അങ്ങനെ മരണപ്പെടുന്നുണ്ട്. പുറത്തു വന്നതും ചർച്ച ചെയ്യപ്പെടാത്തതും ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതുമായ ഒരുപാട് വാർത്തകളുണ്ട്. ഒന്നാമത്തെ കാര്യം, പ്രധാനമായിട്ടും നമ്മൾ ഇതിൽ നിന്ന് പഠിക്കേണ്ട പാഠം, അത്യാവശ്യമല്ലാത്ത യാത്രകൾ ഒഴിവാക്കുക. പ്രത്യേകിച്ചും രാത്രികാലങ്ങളിൽ കൊച്ചുകുട്ടികളെ ഉൾപ്പെടെ കൂട്ടിക്കൊണ്ട് ഏതെങ്കിലും ഒരു ബന്ധുവിനെ എയർപോർട്ടിലാക്കാൻ പോകുന്ന പരിപാടി, ആ ഒരു സിസ്റ്റം നമ്മളങ്ങ് ഒഴിവാക്കുക. അതൊരു അത്യാവശ്യമില്ലാത്ത കാര്യമാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അങ്ങനെ കുടുംബത്തോടു കൂടി ഒരു യാത്ര, ഒരു സന്തോഷം എന്നുള്ള രീതിയിലൊക്കെയാണ് പോകുന്നത്. പക്ഷെ പലപ്പോഴും നേരം കെട്ട നേരത്ത്, അല്ലെങ്കിൽ നമ്മൾ ഉറക്കമിളച്ച് ശീലമില്ലാത്ത സമയത്തൊക്കെ ആയിരിക്കും ഇങ്ങനെയുള്ള സമയങ്ങളിൽ ഡ്രൈവ് ചെയ്യേണ്ടി വരിക, അല്ലെങ്കിൽ യാത്ര ചെയ്യേണ്ടി വരിക. കൂടെയുള്ള ബാക്കി എല്ലാവരും ഉറക്കമായിരിക്കും, ഈ വണ്ടി ഓടിക്കുന്ന ആളും എന്ത് ഉറങ്ങിപ്പോകും ശീലമില്ലാത്തത് കൊണ്ട്. ഇങ്ങനെയുള്ള യാത്രകൾ പോകണമെന്ന് നിങ്ങൾക്ക് നിർബന്ധമുണ്ടെങ്കിൽ പൈസ കൊടുത്ത് പ്രൊഫഷണൽ ഡ്രൈവറെ വെക്കുക. ഉറക്കമിളച്ച് ഡ്രൈവ് ചെയ്ത് ഒരുപാട് നാളത്തെ പരിചയമുള്ള ഒരു ഡ്രൈവറെ വെക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ആ യാത്ര ഒഴിവാക്കുക. ഈ വണ്ടി ഓടിക്കുന്ന ആളുടെ ജീവൻ മാത്രമല്ല, കൂടെ കുറേ പേരുള്ളപ്പോൾ ഉത്തരവാദിത്തം ആ ഡ്രൈവറുടേത് കൂടുകയാണ്. അങ്ങനെ കൂടണം. ആർക്കും ഈ ബ്രേക്ക് ചവിട്ടാൻ ഇപ്പം ഇഷ്ടമില്ലാത്ത ഒരു കാലമാണ്. ആക്സിലേറ്ററിൽ മാത്രം കാല് തുടർച്ചയായിട്ട് വെച്ച് പോകാനൊരിഷ്ടം, ഒന്ന് സ്ലോ ചെയ്യാൻ പറ്റില്ല. ഒന്നാമത്തെ കാര്യം നമ്മുടെ റോഡുകളുടെയൊക്കെ അവസ്ഥ അറിയാം. എവിടെങ്കിലുമൊക്കെ നല്ല റോഡുകൾ വന്നാൽ അവിടെയൊക്കെ വണ്ടികളുടെ തിരക്കായിരിക്കും. അപ്പോൾ യഥാർത്ഥത്തിൽ ഒരു എൺപതിന് മുകളിലൊന്നും ഇവിടെ പോകാൻ സാധ്യതയേ ഇല്ലാത്ത റോഡുകളാണ് നമുക്കുള്ളത്. കേരളത്തിലെ റോഡിൽ കൂടിയാണ് നമ്മൾ പോകുന്നത് എന്നുള്ള ഒരു ബോധം നമുക്കുണ്ടാവണം. എത്ര ഇപ്പോൾ ഥാറൊക്കെ ഒരുപാട് സേഫ്റ്റി ഫീച്ചേഴ്സൊക്കെ ഒരുപാടുള്ള ഒരു വണ്ടിയാണ്. എന്നിട്ട് പോലും ഇത്രയും വലിയൊരു അപകടം നടന്നു എന്ന് പറയുമ്പോൾ ഏത് വാഹനം എന്നുള്ളതല്ല, അതാണ് നമ്മളിവിടെ പഠിക്കേണ്ടത്. ഈ വണ്ടി ഓടിക്കുന്ന ആളുടെ കയ്യിലാണ് കൂടെ ഇരിക്കുന്നവരുടെയും അയാളുടെയും ജീവൻ, സേഫ്റ്റി.
എത്ര വലിയ ഒരുപാട് ഫീച്ചേഴ്സ് ഉള്ള എത്ര കൂടിയ വാഹനമാണെന്ന് പറഞ്ഞാലും ആ ഡ്രൈവറുടെ കയ്യിൽ തന്നെയാണ് വണ്ടിയുടെ നിയന്ത്രണം. എത്ര സ്പീഡിൽ ചെന്ന് ഇടിച്ചിട്ടാണ് ആ വാഹനം പൂർണ്ണമായിട്ടും തകർന്നതെന്ന് ഓർക്കണം. ആ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾ, നമുക്ക് ഓർക്കാൻ പോലും വയ്യ. ആ ഒരു വീഡിയോ കണ്ടിട്ട് ആ അലമുറയിട്ടുള്ള ആ ഒരു കരച്ചിലൊന്നും നമുക്ക് ചിന്തിക്കാൻ വയ്യ. അതിനെക്കുറിച്ച്, അവരുടെ നഷ്ടത്തെക്കുറിച്ചോ ആ ജീവിച്ചിരിക്കുന്ന സ്ത്രീയുടെ വേദനയെക്കുറിച്ചോ ഒന്നും ഞാൻ വിവരിക്കേണ്ട കാര്യം പോലും ഇല്ല. നിസ്സാരമെന്ന് നമ്മൾക്ക് തോന്നും. ഒരു നിമിഷം ഒന്ന് വണ്ടി ഓടിക്കുന്ന ആള് ഉറങ്ങിപ്പോയാൽ മതി. ചിലരൊക്കെ നമ്മൾ വളരെ തിരക്കുള്ള ജംഗ്ഷനിലാണെങ്കിൽ പോലും ഒരു വണ്ടിയെ കഷ്ടിച്ച് ഓവർടേക്ക് ചെയ്ത് നമ്മൾ പോകുമ്പോൾ അതിനെ ഓവർടേക്ക് ചെയ്ത് പോകാൻ ആളുകൾ തുടങ്ങും. ഇടതുവശത്ത് കൂടി കയറിപ്പോകാൻ ആളുകൾക്ക് ക്ഷമയുമില്ല. ഇതൊന്നും എനിക്ക് സംഭവിക്കില്ല എന്നുള്ള ഒരു എന്തോ ഒരു ചിന്തയാണ് ആളുകൾക്ക്. വലിയ തെറ്റാണ് നിങ്ങൾ നിങ്ങളോടും നിങ്ങളുടെ കൂടെ ആ വാഹനത്തിൽ നിങ്ങളെ വിശ്വസിച്ച് യാത്ര ചെയ്യുന്നവരോടും കാണിക്കുന്നത്. ഈ മരണപ്പെട്ടു പോയെങ്കിലും സത്യം പറഞ്ഞ ഈ വണ്ടി ഓടിച്ച ആളോട് വല്ലാത്ത വിരോധം, പിണക്കം തോന്നുകയാണ് എനിക്ക്. കാരണം ഒരു നിമിഷത്തെ അശ്രദ്ധയാണ്. ഉറക്കം വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ എവിടെങ്കിലും വണ്ടി ഒതുക്കി നിർത്തുക, അല്ല ഒരു കട്ടൻ ചായയോ എന്തെങ്കിലും കുടിക്കുക. ഈ എൺപതിൽ പോകേണ്ട സ്ഥലത്ത് നൂറ്റി ഇരുപതിൽ പോയാൽ എന്താ നിങ്ങൾക്ക് ലാഭം? എന്താ? കുറച്ചൊരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ മുമ്പ് ചെല്ലാൻ പറ്റും അല്ലേ? അല്ലാതെ ഒരു ടെൻഷൻ അടിച്ചുള്ള ഒരു ഡ്രൈവിംഗ് അല്ലേ? നമ്മളൊരു ഒരു മിനിമം സ്പീഡിലൊക്കെ പോയാൽ, ഒരു ആവറേജ് സ്പീഡിൽ പോയാൽ നമുക്ക് സമാധാനമായിട്ട് പോകാം. വണ്ടി ഒരു പരിധി വരെ നമ്മുടെ നിയന്ത്രണത്തിലുമായിരിക്കും. ഓപ്പോസിറ്റ് പെട്ടെന്നൊരു റോങ് ഒക്കെ ഒരു വണ്ടി വന്നാലും നമുക്ക് പെട്ടെന്ന് ചവിട്ടി നിർത്താനോ എന്തെങ്കിലും ചെയ്യാൻ പറ്റും. നമുക്കൊരു മനസാന്നിധ്യമെങ്കിലും ആ സമയത്ത് കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്താൻ പറ്റും. നമ്മൾ ഓവർ സ്പീഡിൽ വരികയാണ്, ഇപ്പോൾ ഉണർന്നിരിക്കുമ്പോൾ തന്നെ ഓവർ സ്പീഡിൽ പോവുകയൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും റോഡിൽ പെട്ടെന്നൊരു സംഭവം ഉണ്ടായാൽ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല. അപ്പോഴാണ് മതിലിലും മറ്റു വാഹനങ്ങളുടെ പുറത്തേക്കും മനുഷ്യരുടെ പുറത്തേക്കും ഒക്കെ വണ്ടി പാഞ്ഞു കയറുന്നത്. എന്തിനാണ് നമ്മുടെ അശ്രദ്ധ കൊണ്ട് ഒരുപാട് പേരുടെ ജീവിതങ്ങളും ജീവനും സ്വപ്നങ്ങളും ഒക്കെ ഇല്ലാതാക്കുന്നത്? പിന്നെ ആദ്യം പറഞ്ഞ ഒരു പോയിന്റ് നിങ്ങളൊരു കാരണവശാലും നിസ്സാരവൽക്കരിക്കരുത്. നിങ്ങൾക്ക് അത്യാവശ്യമില്ലാത്ത യാത്രകളാണെങ്കിൽ, അത് ഏത് യാത്രകളാണെങ്കിലും, പ്രത്യേകിച്ച് എയർപോർട്ടിലെ പോക്കുകൾ നിങ്ങൾ രാത്രികാലങ്ങളിൽ ഒഴിവാക്കുക. ഈ വെളുപ്പാൻ കാലത്തും പന്ത്രണ്ട് ഒരു മണി രണ്ട് മണിക്കൊക്കെയുള്ള ഡ്രൈവിംഗ് ആണ്. നമുക്കത് ശീലമില്ല. ആ സമയത്തൊക്കെ ഉറങ്ങിയാണ് ശീലം. അപ്പോൾ നമ്മുടെ ശരീരം, നമ്മുടെ ബയോളജിക്കൽ ക്ലോക്ക് ഉണ്ടല്ലോ, നമ്മുടെ ഒരു ശരീരത്തിനൊരു ക്ലോക്ക് ഉണ്ടല്ലോ. എല്ലാ ദിവസവും നമ്മൾ ഏത് പ്രവൃത്തിയാണോ ചെയ്യുന്നത് ആ സമയമാകുമ്പോൾ ഓരോ സമയത്തും ചെയ്യുന്ന പ്രവൃത്തി ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ശരീരം കാണിക്കും. നമ്മൾ എത്രത്തോളം അതിനെ ഓവർടേക്ക് ചെയ്യാനൊക്കെ നോക്കിയാലും ശരീരം അത് കാണിച്ചുകൊണ്ടേയിരിക്കും. ഒരു മണിക്കും രണ്ട് മണിക്കും ഉറങ്ങുന്ന സമയമാണെങ്കിൽ നല്ല ഗാഢനിദ്രയിലേക്ക് പോകാൻ നമ്മുടെ ബ്രെയിൻ സജ്ജമാകും, നമ്മുടെ ശരീരം സജ്ജമാകും. അപ്പോൾ ചില സമയത്ത് നമുക്കതിനെ മറികടക്കാൻ കഴിഞ്ഞുവെന്ന് വരില്ല. അതുകൊണ്ട് അങ്ങനെയുള്ളവർ, ഇവരെയൊക്കെ സംബന്ധിച്ച് സാമ്പത്തിക ശേഷിയൊക്കെ ഉള്ള ആളുകളാണ്. അപ്പോൾ എന്ത് ചെയ്യണം? ഒരു ഡ്രൈവറെ വെക്കണം, അല്ലെങ്കിൽ തന്നെ ഒരു ബന്ധുവിനെ ആക്കാൻ പോയതാണെന്ന് പറയുന്നു. ഈ കുഞ്ഞുങ്ങളെല്ലാം പെറുക്കി, പ്രത്യേകിച്ച് ഈ ഓണ സമയത്തൊക്കെ, സീസൺ സമയത്തൊക്കെ റോഡിൽ ഇത്രയും തിരക്ക്, അനാവശ്യമായിരുന്നു ആ യാത്ര. പിന്നെ നമുക്ക് മരണപ്പെട്ടു പോയവരെ കുറിച്ച് നമുക്ക് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഒന്നും പറഞ്ഞുകൂടാ.
അതുകൊണ്ട് ഇനിയുള്ളവരെങ്കിലും ശ്രദ്ധിക്കുക. ന്യൂയോർക്ക് മോഡലും ഡച്ച് മോഡലും ഒക്കെ ഇവർ തള്ളി മറിക്കുന്നതല്ലാതെ അത്രയും നിലവാരമുള്ള റോഡുകളൊന്നുമല്ല നമുക്കുള്ളത്. ഉള്ള നല്ല റോഡുകളുള്ള പ്രദേശങ്ങളുണ്ട്, അവിടെയൊന്നും റോഡിന് വീതിയില്ല. കണ്ടമാനം വണ്ടികളാണ് റോഡിലാകപ്പാടെ. അപ്പോൾ നമ്മുടെ വാഹന പ്രേമികളോട് കൂടുതലും പറയുകയാണ്, ഡ്രൈവിംഗ് പ്രേമികളോടൊക്കെ പറയുകയാണ്, വണ്ടി കയ്യിൽ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വന്ദേ ഭാരത് പോകുന്നതിനേക്കാൾ സ്പീഡിൽ പോകണം. എനിക്ക് സ്പീഡിൽ പോയേ പറ്റുള്ളൂ. മിനിമം സ്പീഡിലൊക്കെ പോകുമ്പോൾ എന്തോ ഒരു നാണക്കേട് പോലെ തോന്നുന്ന ആളുകളുണ്ട് പയ്യെ പയ്യെ പോകുന്നത്. പിന്നെ വണ്ടിയുടെ മൈലേജിനെ ബാധിക്കും, നമ്മുടെ സമയത്തെത്താൻ പറ്റില്ല. ഇങ്ങനെയുള്ള കാരണങ്ങൾക്ക് വേണ്ടി നമ്മുടെ ജീവിതം നമ്മൾ ബലി കൊടുക്കണോ, ജീവൻ കളഞ്ഞിട്ട് ഇതൊക്കെ ഇതിനൊക്കെ പ്രാധാന്യം കൊടുക്കണോ എന്ന് നമ്മൾ ചിന്തിക്കണം കേട്ടോ. നമ്മുടെ വിവേകം നമ്മൾ ഉപയോഗിക്കണം. ജീവിതം ഒരുപാട് ഇനിയും മുന്നോട്ടുള്ള കുറേ പേരാണ്, മൂന്ന് മനുഷ്യരാണ് മരണപ്പെട്ടു പോയത്. ഇനി എത്ര പണം കൊടുത്താലും എത്ര സമയം കൊടുത്താലും ഒന്നും ആരെയും തിരികെ കിട്ടില്ല. ഓരോ പാഠമായിരിക്കണം, വിലപ്പെട്ട പാഠമായിരിക്കണം ബാക്കിയുള്ളവർക്ക്.